മറ്റുള്ള ഹോട്ടലുകളിൽ കാണാത്തൊരു പ്രത്യേകത എന്താ ഇവിടെയെന്ന് വെച്ചാൽ, നമുക്ക് ആവശ്യാനുസരണം എടുത്ത് കഴിക്കാം. നമ്മൾ എത്ര കഴിക്കണമെന്നോ ഒന്നും ഇവർ നോക്കാൻ നിൽക്കില്ല. നമ്മൾ മേടിക്കുന്നതിനനുസരിച്ച് ക്യാഷ് മേടിക്കാൻ നിൽക്കില്ല. അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മുടെ സംതൃപ്തിക്ക് അനുസരിച്ച് കഴിച്ച് ഇവർക്ക് പൈസ കൊടുന്ന് കൊടുക്കുക. അവരത് എത്രയെന്ന് പോലും നോക്കാതെയാണ് മേടിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. അതൊക്കെ തന്നെയാണ് ഇവിടെ കഴിക്കാൻ എല്ലാവരും വരുന്നതും.
മറ്റുള്ള ഹോട്ടലിൽ നിന്ന് വ്യത്യസ്തമായൊരു ഹോട്ടലാണ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണത്.
വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ ഭക്ഷണം എല്ലാം വിളമ്പിക്കൊടുന്ന് വെക്കുക, ആവശ്യത്തിന് ഭക്ഷണം വിളമ്പി കഴിക്കുന്നൊരു ഹോട്ടല്. അതും ചെറിയ പൈസക്ക്, ചോറും മീനും പാടെ 50 രൂപ.
അതെ,
രണ്ട് ചേച്ചിമാർ നടത്തുന്ന ഒരു ഹോട്ടലാണ്.
ഇന്ന് മീനും ചോറും കൂടി 50 രൂപയാണ്. മാർക്കറ്റ് വില അനുസരിച്ചാണ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ലാഭം എന്ന് വെച്ചാൽ നഷ്ടമില്ലാതെ പോകുന്നുണ്ട്. ഞങ്ങളുടെ മെച്ചം മാത്രം നോക്കിയിട്ടല്ല, നമ്മളെപ്പോലെയല്ലേ മറ്റുള്ളവരും. ഞങ്ങളൊന്നും കുറേ സമ്പാദിക്കണം വെച്ചിട്ട് വന്നതൊന്നുമല്ല. അതിൽ പാവപ്പെട്ട ആളുകളെ സഹായിക്കുക എന്നും കൂടിയുണ്ട്. നമുക്ക് കൈ കൊണ്ടെടുത്ത് കൊടുത്ത് സഹായിക്കാൻ കഴിയില്ല, ഇങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അവിടെ വന്ന് സൗജന്യമായിട്ട് ഭക്ഷണം കഴിച്ച് പോണവരുണ്ട്. നല്ല സന്തോഷമാണ്, നന്നായിട്ട് ഉറക്കം വരേണ്ടതുകൊണ്ട്. കുറേ ആളുകൾ ദിവസം ഇവിടെ വരിക, ഞങ്ങളോട് വർത്തമാനം പറയുക, ഞങ്ങളുടെ വീട്ടിലെന്ന പോലെയാണ്. അല്ലാതെ ഹോട്ടലിലെ തൊഴിലാളി മുതലാളി എന്നല്ല, അതിലൊക്കെ വന്ന ആളുകൾ ഇവിടെ വരാനും വിളമ്പാനും കഴിക്കാനും വെള്ളം കൊടുക്കാനും എല്ലാത്തിനും സഹായിക്കും, എല്ലാവരും സഹായിക്കും. ആവശ്യാനുസരണം എടുത്ത് കഴിച്ചോട്ടെ എന്നുള്ളതാണ്. ഒരു ജെൻഡർ ഈക്വാലിറ്റി കൂടി ഉദ്ദേശിച്ചിട്ടാണ്. പുരുഷന്മാരൊക്കെ വരുമ്പോൾ ഒക്കെ വിളമ്പി കൊടുക്കണ ശീലമൊന്നും വേണ്ടതൊക്കെ വിളമ്പി എടുത്ത് കഴിക്കട്ടെ. സ്ത്രീകളിങ്ങനെ വെക്കാനും വിളമ്പാനുമുള്ള ആളുകൾ മാത്രമല്ല, അതാ ഒരു ഉദ്ദേശം കൂടി വെച്ചിട്ടാണ് അങ്ങനെ എല്ലാം പാചകം ചെയ്ത് മേശപ്പുറത്ത് വെക്കുക ചെയ്യുക. അവർ ആവശ്യാനുസരണം എടുത്ത് കഴിക്കും. കാശ് തന്നിട്ട് ഞങ്ങളെ വിളിച്ച്, ഞങ്ങൾ അടുക്കളയിലാണെങ്കിലും വിളിച്ച് എന്താ പൈസ അത് കൊണ്ട് തന്നിട്ട് പോകുക.
കൊണ്ടുതരും.
ചിലപ്പോൾ ഞങ്ങൾ അപ്പുറത്ത് പാത്രം കഴുകിയായിരിക്കും, അപ്പോൾ അവിടെ വന്ന് വിളിച്ചിട്ട് എന്താ പൈസ വേണ്ടേന്ന് ചോദിച്ചിട്ട് പൈസ തന്നിട്ട് പോകും. ഇന്നത്തെ വില അനുസരിച്ച് നിങ്ങൾക്ക് അറിയില്ലേ, പിന്നെ ഒരു ചോറും കറിയും ഒക്കെ കൂടി കൊടുക്കുമ്പോൾ 30 രൂപയ്ക്ക് ഇന്നത്തെ അരിയുടെ വിലയും വെളിച്ചെണ്ണയുടെ വിലയും പച്ചക്കറിയുടെ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ ലാഭമൊന്നുമില്ല. ഞാൻ നേരത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു, കുടുംബശ്രീയുടെ CDS ചെയർപേഴ്സണാണ്.
ഇപ്പോൾ പുറത്തുനിന്ന് പോയി കഴിക്കുകയാണെങ്കിൽ ഒരു 60 രൂപയാണ് ഒരു ചോറ്, ഒരു മീൻ 30, 90ആയോ? ഇതിപ്പോൾ അത്രയൊന്നും വരുന്നില്ല, 50 രൂപയല്ലേ ഉള്ളൂ ചോറും മീനും. പ്ലേറ്റ് ഇവിടെ വെച്ചിട്ടുണ്ടാവും, വേണ്ടത് എടുക്കുക, വേണ്ടത് എടുത്ത് കഴിക്കുക. നമ്മളെ വീട്ടിലത്തെ മാതിരി തന്നെ നല്ല ഭക്ഷണമാണ്.
സാധാരണക്കാർക്ക് പറ്റിയ ഫുഡ്, വയറിന് പ്രശ്നമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കുക. ഇപ്പം നിങ്ങൾ ചോദിച്ചല്ലേ അച്ചാർ എടുക്കില്ല, പപ്പടം എടുക്കില്ല, അത് ഇപ്പം എനിക്കാവശ്യമില്ല, വേണ്ട. ഇവിടെ ഇല്ലെങ്കിൽ മാത്രം പുറത്ത് പോയിട്ട് കഴിക്കും.
ഇങ്ങനെ പ്ലേറ്റ് എടുക്കുക, ആവശ്യത്തിന് എല്ലാ സാധനവും അവിടെ വെച്ചിട്ടുണ്ട്, വിളമ്പി കഴിക്കുക. ബാ, ആവശ്യത്തിന് ചോറ്, സാമ്പാർ, നല്ല കഷ്ണങ്ങളോട് കൂടിയ സാമ്പാർ കേട്ടോ.
ഓക്കെ, റെഡി.
മത്തൻ എൽശ്ശേരി, ഒരു അച്ചാറ്, പപ്പടം, അല്ല മീൻ പൊരിച്ച ഒരു കഷ്ണം. ഇനി രസമുണ്ട്, സാമ്പാർ ഒഴിച്ചിട്ട് രസവും വേണം കഴിക്കുക. 50 റുപ്യക്ക് കൊടുക്കണ ഊണാണ്. 30 രൂപ ഊണിനും 20 റുപ്യ മീനിനും അല്ലേ?
അതെ,
സാമ്പാറിൽ ആ കായത്തിൻ്റെയൊക്കെ മണം നല്ല വരുന്നുണ്ട്.
ഇങ്ങോട്ട് കഴിക്കാം.
കഴിച്ചു നോക്കാം. പ്രശ്നം.
മത്തനും വെള്ളപ്പയറും ചേർത്തിട്ടുള്ള ചെറിയൊരു എലിശ്ശേരി.
ഈ സാമ്പാറിൻ്റെ അനുസരിച്ച് തേങ്ങ അരച്ചിട്ടുള്ളതല്ല, പക്ഷേ ഒരുപാട് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടേ
രസമായിട്ടുണ്ടല്ലേ? ചേച്ചി കഷ്ണങ്ങളൊക്കെ ഇട്ട് തന്നു. മതി മതി മതി, ഇഷ്ടത്തിന് കഴിക്കാം, എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം, വാരിക്കോരി കഴിക്കാം, വേസ്റ്റ് ആക്കരുത്, അത്രേ ഉള്ളൂ ചേച്ചിമാർക്ക്.
വാരിക്കോരി കഴിക്കാം.
സിലോപ്പിയ പൊരിച്ചാട്ടോ. മസാല സൂപ്പർ.
പൊരിച്ചല്ലേ? എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാലേ ആയത് പൊരിക്കണേ, കസ്റ്റമറിനെ അനുസരിച്ചിട്ട് പൊരിച്ചും കൊണ്ടേ ഇരിക്കുകയാണ്.
അതെ, എൻ്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ലൊക്കേഷൻ വന്നിട്ട് പാലക്കാട് മണ്ണാർക്കാട് റൂട്ടിൽ തച്ചമ്പാറ ജംഗ്ഷനിൽ നിന്ന് മുതുകുർശി പോകുന്ന റൂട്ടിൽ ഷാലോം ബേക്കറിൻ്റെ ഓപ്പോസിറ്റാണ് ഈ പേരില്ലാത്ത ഹോട്ടലുള്ളത്. രണ്ട് സ്ത്രീകൾ മാത്രം നടത്തുന്ന ഹോട്ടലാണ്.
ഹോട്ടലാണ്. അപ്പോൾ അടിപൊളിയല്ലേ?
അപ്പോൾ ഓക്കെ, സൂപ്പർ.